Hello, good morning. Hi Unni, എന്തൊക്കെയുണ്ട് ഉണ്ണി വിശേഷം? കാർഡ് വേണോ? കാർഡ് എടുക്കണോ? ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റല്ലോ ഉണ്ണി, അതോ ഉറങ്ങിയിട്ടില്ലേ ഇന്നലെ? ആർക്ക് കാർഡ് എടുക്കണം? ഫ്രീ ആണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഒരു നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഹലോ ദീപക് കുമാർ ഉണ്ണി, ആ ഷാർജയിലാണ്. Okay okay okay. ഞാൻ ഒരുപാട് വർഷം യു എയിലായിരുന്നു, ഇപ്പം നാട്ടിലാണ്. Deepak Kumar, hi Deepak Kumar. Card എടുക്കണോ? ആർക്കെങ്കിലും കാർഡ് എടുക്കാൻ താല്പര്യമുണ്ടോ? മലയാളികളാണല്ലോ എല്ലാവരും, മലയാളി വന്നവരെല്ലാം മലയാളിയാണല്ലോ. ഓക്കെ, ഇന്നത്തെ മെസ്സേജ് വേണമെങ്കിൽ ഒരു കാർഡ് എടുക്കാം. ആർക്കും ഒരാൾക്കൊരു കാർഡ് വന്നിട്ടുണ്ട്. ആരാ കാർഡ് എടുക്കണമെന്ന് മനസ്സ് വിചാരിച്ച് ഇത് ഇത് കാർഡ് റീഡിംഗ് ആണ്, മെസ്സേജാണ് മെസ്സേജാണ്. ഒരു ഓരോ ദിവസത്തെ മെസ്സേജ്, ഒരു ദിവസത്തെ ഒരു ദൈവികമായിട്ടുള്ള മെസ്സേജ്, അല്ലെങ്കിൽ മാലാഖമാർ തരുന്ന message. Time for a deep dive. ഇത് ആർക്കോ വന്ന ഒരു മെസ്സേജാണ്. ഇത് ആരോ ഇപ്പോൾ വിചാരിച്ച് എനിക്കൊരു കാർഡ് എടുക്കണം എന്ന് വിചാരിച്ച ആളിന് വന്ന മെസ്സേജാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലേക്ക് ഒന്ന് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അത് ആരാണോ വിചാരിച്ചത്? ആ ഉണ്ണിയാണോ വിചാരിച്ചത്? എന്നാൽ ഉണ്ണിക്ക് വന്ന കാർഡാണ് കേട്ടോ ഇത്. അത് നല്ലോണം ആലോചിക്കണം, എന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നല്ലോണം ആലോചിച്ചിട്ടേ ചെയ്യാം ചെയ്യാവുള്ളൂ. എന്ത് കാര്യം ഒന്നും മണ്ടത്തരത്തിനകത്തൊന്നും പോയി ചാടരുത്, ചതിക്കുഴികളൊക്കെ ഉണ്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതുകൊണ്ട് ഉണ്ണി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പേ നല്ലോണം ആലോചിക്കണം കേട്ടോ. അതാണ് ഉണ്ണിക്ക് വന്നിരിക്കുന്ന മെസ്സേജ്. വേറെ ആരുണ്ട്? ആർക്ക് വേണം ഒരു കാർഡ്? ആർക്ക് വേണേലും എടുക്കാം, താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഡെയിലി മെസ്സേജാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയൊന്നും ആകണമെന്നൊന്നും ഇല്ല, എന്നാലും നമുക്കൊരു ഗൈഡൻസിന് ഒരു ദിവസം ഒരു ഒരു മെസ്സേജ് ഇങ്ങനെ കിട്ടുന്നത് നല്ലതല്ലേ? നമ്മളപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കും നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും ഒക്കെ. അതിന് വേണ്ടിയിട്ടാണ്. വിശ്വാസ് വിശ്വാസം വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് വേണം. ഒന്നുകൂടെ കിട്ടുമോ ഒന്നുകൂടെ കിട്ടും. ഇപ്പം ആളില്ലാത്തോണ്ട് ഒന്നുകൂടെ കിട്ടാം കേട്ടോ. അല്ലെങ്കിൽ ഒരു കാർഡേ ഉള്ളൂ ഫ്രീ ഒരു ദിവസം. ഒരു ദിവസമല്ല, ഒരു ലൈവിൽ. ഞാൻ ചിലപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ലൈവ് വരും. അപ്പോൾ ഒരു ലൈവിൽ ഒരെണ്ണേ ഫ്രീ ഉള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ആരും ഇല്ലല്ലോ. നമ്മളിപ്പോൾ നേരം ഇവിടെ നേരം വെളുക്കുന്നത് ഞങ്ങൾ ഞാൻ ഒരു മൂന്ന് മണിയാകുമ്പോൾ തുടങ്ങും, എഴുന്നേക്കും. എൻ്റെ ഇത് ഇമാതിരിയുള്ള പണിയെല്ലാം ചെയ്യും, മന്ത്രവാദമൊക്കെ ചെയ്യും. രാവിലെ മൂന്ന് മണിക്കാണ് മന്ത്രവാദം ചെയ്യുന്നത്. അപ്പം ഉണ്ണിക്കൊരു കാർഡും കൂടെ എടുക്കട്ടെ. അപ്പം അത് കാരണം ഞാൻ രാവിലെ ഇവിടെ പ്രസൻ്റാണ്. വേറെ ഒരു ചാനൽ, നമ്മുടെ മെയിൻ ചാനലുണ്ട്, ഇംഗ്ലീഷ് ഹിന്ദി. അപ്പോൾ അതിലും പോവും ഇതിലും വരും. എല്ലാ ദിവസവും ചിലപ്പം മിസ്സായി പോകും കേട്ടോ. ചിലപ്പോൾ വേറെ എന്തെങ്കിലും വലിയ പണിയുണ്ടെങ്കിൽ ചിലപ്പോൾ മിസ്സായി പോകും. ഉണ്ണിയുടെ ഒരു കാർഡും കൂടെ എടുക്കുകയാണ്. ഒട്ടറാണ് കേട്ടോ, ഒട്ടർ സ്പിരിറ്റ്. അവളല്ല, ഒട്ടറാണ്. ഒട്ടർ പറയുന്നത് you are never alone. ഒരിക്കലും നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കണ്ട. അതായത് ചിലപ്പോൾ നമ്മൾ തോന്നിപ്പോയോ, ഞാനെല്ലാം ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എനിക്കാരും ഇല്ലല്ലോ എന്നുള്ള സപ്പോർട്ടില്ലല്ലോ, അങ്ങനെ വിചാരിക്കണ്ട. എപ്പോഴും നിങ്ങൾക്ക് ആരെങ്കിലും കൂടെ കാണും. അതായത് നിങ്ങളുടെ സ്പിരിറ്റ് ആനിമൽ, ഇത് ഇതിൽ ഇതിൽ വരുന്നത് സ്പിരിറ്റ് ആനിമലാണ് കേട്ടോ. സ്പിരിറ്റ് ആനിമൽ കൂടെ കാണും എന്നാണ് പറയുന്നത്. നമ്മളുടെ ശക്തിക്ക് നമ്മളെ ഗൈഡ് ചെയ്യാനും ഒക്കെ ആയിട്ട് സ്പിരിറ്റ് ആനിമൽ കൂടെ കാണും, അതാണ് പറയുന്നത്. അവളും ഒരു സ്പിരിറ്റ് ആനിമലാണ്. അവൾ ചിലർക്ക് അവളാണ്. അവൾ ഭയങ്കരമായിട്ട് ഗൈഡൻസ് തരുന്ന, നമുക്ക് പൈസ കൊണ്ട് തരുന്നത് ഒക്കെ ചെയ്യുന്ന ഒരു പിന്നെ സ്പിരിറ്റ് ആനിമലാണ് അവൾ. അങ്ങനെ തന്നെ ആവട്ടെ. ഓക്കെ. ഉണ്ണിയാണോ ഷാർജയിലെന്ന് പറഞ്ഞത്? അതെ അതെ, ഉണ്ണിയാണ് ഷാർജയിലെന്ന്. ആ ഉണ്ണി എന്താ ഉറങ്ങിയില്ലേ ഇന്ന്? ഇന്നലെ ഉറങ്ങി, ഒരു ശനിയാഴ്ച ഉറങ്ങിയില്ലേ? പാർട്ടിയൊക്കെ ആയിരുന്നോ? ഇപ്പം ശനി ഞായറും അവധിയായുണ്ട്. ഇനി ഉറങ്ങാൻ പോകുന്നതേ ഉള്ളോ? ഇപ്പം എത്ര മണിയായിട്ടുണ്ടാവും? ഇപ്പം രണ്ടര, മൂന്നര, നാല്, രണ്ടര മണിയല്ലേ ആയ? രണ്ടര മണിയായി ഇപ്പം അവിടെ അല്ലേ? രണ്ടര മണി ആയിട്ടില്ല. ആ ഓവർ ടൈം ഉണ്ടായിരുന്നു. ഉണ്ണിക്ക് എവിടെയാ ജോലി? ഷാർജയിലാണോ ജോലി, ദുബായിലാണോ ജോലി? എവിടെയാണ് താമസിക്കുന്നത്? ഒറ്റയ്ക്കേ ഉള്ളോ? ഫാമിലി ഉണ്ടോ അതോ ഒറ്റയ്ക്കേ ഉള്ളോ? ഷാർജയിൽ തന്നെയാ ജോലി. ഓക്കെ. സിംഗിളാണ്. ഓക്കെ, സിംഗിളാണ്. കല്യാണം കഴിക്കാൻ പ്ലാൻ ഇല്ലേ? കല്യാണം കഴിക്കാൻ നോക്കുന്നുണ്ടോ? ഗേൾ ഫ്രണ്ട് ഉണ്ടോ? നോക്കുന്നുണ്ടോ? നാട്ടിലെവിടെയാ ഉണ്ണി? ഷാർജയിൽ വന്നിട്ട് ഒരുപാട് വർഷമായോ?
ഒരു കാർഡ് ചാടി വന്നിട്ടുണ്ട്. അപ്പോൾ ആരോ ഇപ്പം മനസ്സിൽ വിചാരിച്ച ഒരാൾക്കുള്ള ഒരു കാർഡാണിത്. ഓ, രണ്ട് ഒറ്റ കാർഡാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. രണ്ട് മൂന്ന് കാർഡ് ചാടി വന്നു, ഒന്നും ശരിയാവുന്നില്ല. നാട്ടിൽ കോഴിക്കോട്. ഓക്കെ, ഇപ്പം ആരോ വിചാരിച്ചു എനിക്കൊരു കാർഡ് വേണമെന്ന്, ആ ആളിനുള്ളതാണ് ഈ card. Believe in yourself. നിങ്ങൾ എന്താണോ നിങ്ങൾ വിചാരിക്കുന്നത് അത് കറക്റ്റായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അതാണ് ആ പറഞ്ഞ ആ കാർഡിൻ്റെ അർത്ഥം. ആരാണോ കാർഡ് വേണമെന്ന് ഇപ്പോൾ വിചാരിച്ച അവർക്കുള്ളതാണ് ആ കാർഡ്. രണ്ടെണ്ണം സെറ്റായി. ഓക്കെ ഉണ്ണി, എന്നിട്ട് എന്ത് പറ്റി? തെന്നിപ്പോയോ? തെറ്റിപ്പോയോ? അത് ഇനി അവധി സമയത്ത് വന്ന് നിൽക്കുമ്പോൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ഈ കല്യാണം വീട്ടുകാരാലോചിക്കുന്ന ഒന്നും സെറ്റാവാറില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. എല്ലാ പെൺകുട്ടികൾക്കും താല്പര്യം നമ്മൾ അവരോട് ചാറ്റ് ചെയ്യണം, അവരോട് സംസാരിക്കണം, അതൊക്കെയാണ് പെൺകുട്ടികൾക്ക് എല്ലാം താല്പര്യം. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ പെൺകുട്ടിയായിട്ട് ഡയറക്റ്റായിട്ട് സംസാരിക്കുക, കുറച്ച് പിന്നെ അവരെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശരിയാവുള്ളൂ. ഇപ്പോൾ അത് അങ്ങനെ ആയി. ഇപ്പോൾ നമ്മുടെ നാട്ടിലുമൊക്കെ അപ്പോൾ അങ്ങനെ ആയി. ഞാൻ ഒരുപാട് വർഷം വിദേശത്തായിരുന്നു. വിദേശത്തായിരുന്നതിന് ശേഷം ഞാൻ നാട്ടിൽ വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നപ്പം ഞാൻ അതിശയിച്ചു പോയി. കാര്യം നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ചെറുപ്പക്കാരുടെ രീതിയെല്ലാം മാറിപ്പോയി. നമ്മൾ പണ്ട് നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. ഇപ്പോൾ എല്ലാവർക്കും വളരെ ഓപ്പണായിട്ട് മിക്സ് ചെയ്യണം, മിങ്കിൾ ചെയ്യണം, അതൊക്കെ ഉണ്ടായിരുന്നു. But they don't understand. Okay, ആ പോട്ടെ, അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അത് നമുക്ക് പറഞ്ഞിട്ടുള്ള വരും, എവിടെയോ ഇരിപ്പുണ്ട് കേട്ടോ, അത് വരും. നോക്ക്, ഇനി നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങനെ നിരാശപ്പെടുകയൊന്നും വേണ്ട, നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടത് നമ്മുടെ അടുത്ത് വരും എപ്പോഴാണെങ്കിലും. അതുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഞാൻ നാട്ടിൽ വന്നപ്പം ഞാൻ അതിശയിച്ചു പോയി, ഓ ഇതൊക്കെ വിദേശത്തല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്ന്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ ഓപ്പണായിട്ട് പുറത്ത് പോകണം, പരസ്പരം അറിയണം, അങ്ങനെയൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ആയിക്കഴിഞ്ഞു നാട്ടിൽ. അപ്പം അങ്ങനെ ആണെങ്കിലേ ഒരു കല്യാണം നടക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പം വീട്ടുകാരാലോചിച്ച് കൊണ്ടുവരുന്ന കല്യാണങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെ ഈ കല്യാണം നടന്നെന്ന് പറഞ്ഞാൽ അത് അങ്ങ് ഉറപ്പായിട്ടും പിന്നെ നമുക്ക് ലൈഫ് ലോങ് എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെയൊക്കെ കാലത്തുണ്ടായിരുന്നു. അപ്പം ഇപ്പം അതില്ല കേട്ടോ. ഇപ്പം അപ്പോഴത്തെ ഓക്കെ, അപ്പോഴത്തെ കാര്യം ഓക്കെ, പിന്നെ ഉള്ള കാര്യം പിന്നെ വരുന്നിടത്ത് വെച്ച് നോക്കാം എന്നുള്ള ഒരു തോട്ടാണ്. ആരെങ്കിലും കാർഡ് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ.
ആ, ഒരു കാർഡ് ചാടി വന്നിട്ടുണ്ട്. ആരോ ആലോചിച്ചതാണ്. നോക്കട്ടെ എന്താന്ന്. Crow spirit, co create with spirit. എന്തോ നിങ്ങൾക്ക് ഒരു പുതിയ ഒരു സംഭവം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. അത് നിങ്ങൾക്കതിനുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ മനസ്സിൽ വരും. നിങ്ങളാരോ വിചാരിച്ചതാണ്, ആരോ ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ വിചാരിച്ച ഒരു സംഭവമാണ്. നിങ്ങളുടെ മനസ്സിലെന്തോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നു. ആ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ അത് അത് ഒരു ക്രിയേഷൻ ആയിരിക്കും. അതായത് നിങ്ങളുടെ പുതിയൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നിങ്ങളത് നടത്തും. അതിന് നിങ്ങൾക്ക് എല്ലാ ഹെൽപ്പും കിട്ടും. അതാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ വഴി. അതുകൊണ്ട് ആരാ പുതിയ ആൾക്കാർ വരുന്നവർ വരുന്നവർ ലൈക്ക് ഇടൂ, വീഡിയോ ലൈക്ക് ഇടൂ പ്ലീസ്. അടുത്ത ഒരു കാർഡ് ചാടി വന്നു. ആയി നോക്കട്ടെ. Wombat spirit, be at home. ഇന്നത്തെ ദിവസം പുറത്തിറങ്ങരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആരോ ഒരാൾക്കുള്ളതാണ്. ആരോ വിചാരിച്ചു ഇപ്പോൾ എനിക്കൊരു കാർഡ് എടുക്കണമെന്ന്, ആളിനുള്ളതാണ്. ആരും ആകാം. അപ്പം ആരും കാർഡ് എടുക്കാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റാൻഡമായിട്ട് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ കാർഡ് എടുക്കണം എന്നുള്ളവർക്ക് കാർഡ് എടുക്കാം. അടുത്തത് dear spirit, bring a gentle touch. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് വളരെ ഇമോഷണലായിട്ടും ഒരു ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം ഇന്നത്തെ ദിവസം. ആരാണോ ആർക്കും ഒരാൾക്കത് ഫലപ്രദമാകും. ഏഞ്ചൽ കാർഡ്സ് നോക്കാം. ഏഞ്ചൽ കാർഡ് വേണമെന്നുള്ളവരാരെങ്കിലും ഉണ്ടോ? ഏഞ്ചൽ കാർഡ് വേണമെന്നുള്ളവരാരെങ്കിലും ഉണ്ടോ? നോക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പം നിർത്തിയിട്ട് പോകും, പിന്നെ വരാം. എന്നിട്ട് ഒരു ഏഞ്ചൽ കാർഡ് എടുക്കാം റാൻഡമായിട്ട്. ക്രിസ്റ്റൽസ് ആർക്കും ഉള്ളൊരു മെസ്സേജാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരുന്ന ഏതെങ്കിലും ഒരു തരത്തിലുള്ള ക്രിസ്റ്റൽസ്, ഇപ്പം നിങ്ങൾക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പം ഈ വീഡിയോ ഞാനിത് പിന്നെ അപ്ലോഡ് ചെയ്തതിന് ശേഷം കാണുന്നവരാണെങ്കിലും ഈ വീഡിയോയിൽ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ക്രിസ്റ്റൽ ഇടുമെന്നാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളൊരു ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ക്രിസ്റ്റൽ ഏതാ ഇടേണ്ടതെന്നും കൂടി പറയാം. ക്രിസ്റ്റൽ ഐദർ പൈറൈറ്റ് പൈറൈറ്റ് ഇടണം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് പൈറൈറ്റാണ്. പിന്നെ ഏറ്റവും ഈ രണ്ട് ക്രിസ്റ്റൽസാണ് പൈസയ്ക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്, സിട്രീനും പൈറൈറ്റും. സിട്രീനും പൈറൈറ്റുമാണ് പൈസ അട്രാക്റ്റ് ചെയ്യുന്ന രണ്ട് ക്രിസ്റ്റൽസ്. അപ്പോൾ ഈ രണ്ട് ക്രിസ്റ്റൽസ് ഉള്ള ബ്രേസ്ലെറ്റ് വേണം നിങ്ങൾ ഇടാനായിട്ട്. ബ്രേസ്ലെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പെൻഡൻറ്റോ, അല്ലെങ്കിൽ എന്തെങ്കിലും പെൻഡൻ്റ് എന്ന് പറയുമ്പോൾ മാലയുടെ ലോക്കറ്റോ അല്ലെങ്കിൽ മോതിരമോ, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്കിടാം. ക്രിസ്റ്റലായിട്ടുള്ള, അതായത് പൈസയ്ക്ക് ആവശ്യമുള്ളൂ, പൈസ വരണം എന്ന് വിചാരിക്കുന്നവർ, പൈസയ്ക്ക് ബുദ്ധിമുട്ടുള്ളവർ ആരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ. ഇനി ആരാ വന്നത്? Flying wolf hi, flying wolf hi. മലയാളിയാണോ? Are you Malayali or some other native? Which language are you comfortable in? Do you want me to pick a card? Card എടുക്കണോ? മലയാളിയാണല്ലോ. ആ, മലയാളിയാണ്, മലയാളിയാണ്, മലയാളി. ഞാനും മലയാളിയാണ്, അതല്ലേ മലയാളം പറയുന്നത്. കാർഡ് എടുക്കണോ? പേരെന്താ? രാവിലെ ഞായറാഴ്ചയായിട്ട് ഉണർന്നിരിക്കുവാണല്ലോ. യെസ്, ഒരു കാർഡ് പിക്ക് എടുക്കണം. ആ, കാർഡ് എടുത്തോളൂ. ഒരു ഒരു നമ്പർ പറയൂ, അല്ലെങ്കിൽ ഒരു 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 ചോദ്യം ചോദിക്കൂ. ബേബറ്റോ ആണ് എൻ്റെ നെയിം. ഓക്കെ. ആ, you are in Dubai. Fine fine. Okay okay. Pick a card, pick a card. ഒരു നമ്പർ പറയൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് പറയൂ. ഇഷ്യൂ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട കേട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാർഡ് നമ്പർ പറഞ്ഞാലും മതി. ഞാൻ ഒരു വിധമുള്ള ഒരു ചേരുന്ന relationship issue. Okay fine, relationship issue നമുക്ക് നോക്കാം. നല്ലോണം പോകുന്നുണ്ടോ അതോ എന്തെങ്കിലും പ്രശ്നമാണോ റിലേഷൻഷിപ്പിൽ?
ഞാൻ രണ്ട് കാർഡ് എടുത്തു തരാം കേട്ടോ. ഒന്ന് നമ്മുടെ ഏഞ്ചൽ കാർഡ് എടുക്കാം, പിന്നെ ഒന്ന് ഡെയിലി മെസ്സേജ് കാർഡ് എടുക്കാം. ആദ്യം നമുക്ക് ഏഞ്ചൽ കാർഡല്ലേ നമ്മൾ ഷഫിൾ ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ഏഞ്ചൽ കാർഡ് എടുക്കാം. Okay, zero contacts, no contact. Okay fine, നമുക്ക് നോക്കാം എന്താന്ന്. ബുക്സ് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ, കോണ്ടാക്ട്സ് എന്നാണ് പറയുന്നത്. കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മിഡിൽ പേഴ്സൺ ഉണ്ടെങ്കിൽ, ഇടയ്ക്ക് നിൽക്കുന്ന ആളുണ്ടെങ്കിൽ, നിങ്ങളുടെ രണ്ടുപേരെയും പരസ്പരം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരും അവർ വഴി കോണ്ടാക്ട് ചെയ്യുക. ഏതെങ്കിലും നിങ്ങൾ എന്തായാലും ശ്രമിച്ചേ പറ്റൂ. ഇത് നിങ്ങളുടെ കയ്യിലിരിക്കുന്നു, നിങ്ങളൊന്ന് ശ്രമിക്കണം. അത് കഴിഞ്ഞ് വരുന്നത് എന്താണെന്ന് അടുത്ത റീഡിങ്ങിനെ പറയാൻ പറ്റുള്ളൂ. കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, but she is not responding. No no problem, keep trying. അത് ട്രൈ ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. Okay okay, no one is there to help you. Don't worry Baba, don't worry. നമുക്ക് if nobody is there to help you, always somebody, some spirit will be there. നമുക്കൊരു മെസ്സേജ് എടുക്കാം. ആരും ഇല്ലെങ്കിൽ, അങ്ങനെ ആരും ഇല്ലെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും നമുക്ക് എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ. എവിടെത്തെങ്കിലും ഒരു ശക്തി വരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. നമുക്ക് ഹെൽപ്പ് ഇല്ലയെന്ന് വിചാരിക്കുന്ന സമയത്ത് നമുക്ക് എവിടുന്നെങ്കിലും ഒരു ശക്തി വരും. അതാണ് യൂണിവേഴ്സ്, അങ്ങനെയാണ്. ഇനി ഈ നെഗറ്റീവായിട്ടുള്ള കാര്യം ചിന്തിക്കാതിരിക്കുക, പറയാതിരിക്കുക. എപ്പോഴും എൻ്റെ അടുത്ത് വരും, അവൾ വരും, തിരിച്ചു വരും, എൻ്റെ അടുത്ത് വരും എന്ന് തന്നെ വിചാരിക്കുക. പിന്നെ തീരെ വരുന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെ അർത്ഥം അത് നമുക്ക് ഉള്ളതല്ല, നമ്മുടെ നല്ലതിനുള്ളതല്ല എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണം യൂണിവേഴ്സ് ഒരിക്കലും നമുക്ക് ചീത്തയായ എന്തും നമ്മുടെ അടുത്ത് കൊണ്ടു തന്ന് കൊണ്ടുവരില്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല. നമുക്കൊരു കാർഡ് എടുക്കാം. റാബിറ്റ് സ്പിരിറ്റ്, വൺ ഇയറായി ഈ ഗ്യാപ്പ്. നമുക്ക് നോക്കാം എന്താന്ന്. Now is a lucky time. ഓ, ഭയങ്കര ലക്കാണ് വരുന്നത് കേട്ടോ. Flying wolf, now is a നല്ലൊരു കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് ഇതിനകത്ത് പറയുന്ന രണ്ട് കാർഡും കൂടെ വെച്ച് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കോണ്ടാക്ട് ചെയ്യാൻ ഏഞ്ചൽസ് പറയുന്നു, കീപ് കോണ്ടാക്ടിങ്, എന്തെങ്കിലും വരും. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയോ, എന്തെങ്കിലും ഒരു ഒരു വേറെ ഏതെങ്കിലും വിധത്തിൽ കോണ്ടാക്ട് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ now is your lucky time എന്ന് പറയുന്നു. അതായത് ഇപ്പോൾ ലക്ക് ലക്കി ടൈമാണ്, സമയം മാറി വന്നിരിക്കുന്നു. എന്തോ ഭയങ്കരമായിട്ട് നല്ല ലക്ക് വരാൻ പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് അത് ഇത് നിസ്സാരമായിട്ട് കാണണ്ട, ട്രൈ ചെയ്തുകൊണ്ടിരിക്കൂ. എന്തെങ്കിലും നല്ലത് വന്ന് വാർത്ത വന്നു കഴിഞ്ഞാൽ എന്നെ അറിയിക്കൂ. ഓക്കെ, നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി. Okay, thank you so much. Video like ചെയ്യൂ കേട്ടോ, വീഡിയോ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ഞാൻ ഡെയിലി വരും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വാർത്ത കൊണ്ടുവരാം. കുറേ എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ്, ഒരു മനുഷ്യന് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒരു മെസ്സേജ് കൊണ്ടുവരാം. എല്ലാം ദുബായ്ക്കാരും ഷാർജക്കാരും ഒക്കെ ആയിരുന്നല്ലോ, നമ്മളുമൊക്കെ ഒരുപാട് വർഷം അവിടെ ആയിരുന്നു. Thank you so much, most welcome. Pleasure, pleasure, it's a pleasure. ഞാനൊരു ഒരു ടിപ്പ് പറഞ്ഞു തരാം. ഒരു പറ്റുമെങ്കിൽ ഒരു പിങ്ക് ക്വാർട്സിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചിടും. അവിടെ കിട്ടാനില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഒരാളുടെ കോണ്ടാക്റ്റ് തരാം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഇതേ പേരിൽ ഒരു പേജുണ്ട്, അതായത് MalayalamManthram എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ആ പേജിൽ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ MalayalamManthram സെയിം പേ പേരാണ്. അപ്പോൾ അതിൽ വന്നിട്ട് എനിക്കൊരു ഡി എം ചെയ്യൂ. ഞാനിങ്ങനെ ലൈവിൽ വന്നിരുന്ന് ഫ്ലൈയിങ് വുൾഫാണ് എൻ്റെ യൂട്യൂബിലെ I D എന്ന് പറഞ്ഞ് എനിക്കൊന്ന് മെസ്സേജ് ചെയ്ത് തന്നാൽ ഞാനൊരു കോണ്ടാക്ട് തരാം. പിന്നെ ഈ ഒരു എന്താ പറയുന്ന പിങ്ക് ക്വാർട്സ് പിങ്ക് ക്വാർട്സിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങാനുള്ള ഒരു കോണ്ടാക്ട് തരാം. വലിയ വലിയ വിലയൊന്നും ഒരാ മാക്സിമം ഒരു അത് നാൽപ്പത്തഞ്ച് ദിർഹംസ് മറ്റേ ആവുള്ളൂ, അത്രേ ആവുള്ളൂ. അതിന് ചെയ്യാം, അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊന്ന് ഇട്, അത് ഇട്ടാൽ നല്ലതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ മാതിരിയുള്ള സംഭവമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് വരും, നമ്മുടെ അടുത്ത് വരും. പിന്നെ okay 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 thank you thank you. ഇൻസ്റ്റയിൽ ഒന്നുകൂടി പറയാം, ആ ഇതേ പേര് MalayalamManthram, ആ MalayalamManthram എന്ന് അടിച്ച് നോക്കിയാൽ മതി, അതിൽ കാണും ഈ മാതിരിയുള്ള പിക്ചേഴ്സൊക്കെ കാണും അതിനകത്ത്. ലൈവ്, യൂട്യൂബ് ലൈവിനെ പറ്റിയുള്ള പോസ്റ്റൊക്കെ ആയിരിക്കും അതിനകത്ത്. അപ്പം അത് നോക്ക്, MalayalamManthram മാന്ത്രികം എന്താണ് അതിൻ്റെ ഈ എന്താ പറയുന്നത്, അതിൻ്റെ ഹാൻഡിൽ I D മാന്ത്രികം എന്നെന്തോ ആണ്. മല MalayalamManthram എന്ന് അടിച്ച് നോക്കിയാൽ അത് വരും.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ വീഡിയോയിൽ ഒരു ഈ വീഡിയോ വരുമ്പം, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം ഇതിപ്പം ഈ ചാറ്റ് മെസ്സേജസ് എല്ലാം അങ്ങ് പോവും. നമ്മളിത് അപ്ലോഡ് ചെയ്യുമ്പം, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തൊരു കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ ഇതിനകത്ത് ഇട്ടേക്കും live session of first June എന്ന് പറഞ്ഞിട്ടിടും. അപ്പം അതിനകത്ത് ഒരു കമൻറ്റ് ഇട്ടേക്കും, ഫ്ലൈയിങ് വുൾഫ് എന്നുള്ള ഐ ഡിയിൽ നിന്നൊരു കമൻറ്റ് ഇട്ടേക്കും. അപ്പം അതിൻ്റെ താഴെ ഞാൻ ആ കമൻറ്റിൻ്റെ താഴെ ഇൻസ്റ്റയുടെ I D ഇട്ടേക്കാം കേട്ടോ, മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ശരി എന്നാൽ, ഓക്കെ ഓക്കെ. ഇനി ആരെങ്കിലും ഉണ്ടോ? നമ്മൾ എത്ര അരമണിക്കൂറായി. ആർക്കെങ്കിലും ഒരു കാർഡ് എടുക്കണോ എടുക്കണോ എന്നുള്ളവരൊന്ന് ഒന്ന് ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഫ്ലൈയിങ് വുൾഫ് ലൈക്ക് അടിച്ചില്ല എന്ന് തോന്നുന്നു, ഒരു ലൈക്ക് അടിച്ചേക്ക്. ആ ഇനിയൊരു വിശേഷം പറയാനുള്ളത്, ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക്, നാട്ടിലെ സമയം എട്ട് മണിക്ക് ഇന്ന് വൈകിട്ട് ഒരു നമ്മൾ കമ്മ്യൂണിറ്റി റിച്വൽ നടത്തുന്നുണ്ട്. കമ്മ്യൂണിറ്റി സ്പെൽ, റിലേഷൻഷിപ്പിനുള്ള സ്പെൽ ലൈവായിട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതേപോലെ ടേബിൾ വെച്ചിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം വെച്ച് ലൈവായിട്ട് ചെയ്യും. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ജോയിൻ ചെയ്യാം, എങ്ങനെയാണത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, അത് പോയി കാണുക. എന്നിട്ട് താല്പര്യമുള്ളവർ എട്ട് മണിക്ക് രാത്രി വരിക. നാളെ, ഇന്ന് ഇന്ന് ഞായറാഴ്ച, ഇന്ന് രാത്രി എട്ട് മണിക്ക് വരിക. വന്നിട്ട് നോക്ക് എന്താ ഞാൻ ചെയ്യുന്നതെന്ന്. അത് അത് പെയ്ഡാണ്, അത് ഫ്രീ അല്ല. കാണാം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. പക്ഷെ അത് പെയ്ഡ്, അതിൻ്റെ സർവീസ് പെയ്ഡാണ്. അതായത് സർവീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി അതിനകത്ത് നിങ്ങളെ അതിനകത്ത് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് പറയണം. ആ പേര് ഞാൻ എഴുതി ആ ഒരു പേപ്പറിൽ, ഒരു പ്രത്യേകതരം പേപ്പറിൽ ആ പേര് എഴുതി ഞാൻ അതിനകത്തിടും, ആ തീക്കകത്തിടും. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഫലമുണ്ടാകും. ആ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കും കൂടെ ഫലമുണ്ടാകും. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇന്ന് രാത്രി എട്ട് മണിക്ക് ഈ ചാനലിൽ വരാം.
ജസ്റ്റ് ഇതൊന്ന് ഇവിടെ ഒന്ന് ഒരു പറയുകയാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഒന്നുകൂടെ വന്ന് പറയും, താല്പര്യമുള്ളവർക്ക് വരാം. ഓക്കെ, എട്ട് മണിക്കാണ് ഇന്ത്യൻ ടൈം, എട്ട് മണിക്ക്. ഷാർജ ദുബായ്ക്കാരെല്ലാം ഫ്രീ ആയിരിക്കും ആ സമയത്ത്, ഞായറാഴ്ചയല്ലേ. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് ഒന്നുകൂടി ഞാൻ വരും ലൈവിൽ ഇതേ കാര്യം പറയാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കും ചോദിക്കാനുണ്ടെങ്കിൽ അപ്പോഴും ചോദിക്കാം. Okay, thank you so much.